ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ ഗതാഗത പാതകളിലൊന്നായ ഹോർമൂസ് കടലിടുക്ക് വീണ്ടും വാർത്തകളിൽ നിറയുന്നു. പേർഷ്യൻ ഗൾഫിനെയും ഒമാൻ ഉൾക്കടലിനെയും ബന്ധിപ്പിക്കുന്ന ഈ ഇടുങ്ങിയ ജലപാത ആഗോള എണ്ണ വിപണിയിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ്. ദിവസവും ദശലക്ഷക്കണക്കിന് ബാരൽ ക്രൂഡ് ഓയിലും ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസും ഈ കടലിടുക്കിലൂടെയാണ് കടന്നുപോകുന്നത്. Saudi Arabia, Iran, United Arab Emirates, Kuwait, Iraq, Qatar തുടങ്ങിയ പ്രധാന എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളെ ലോകവിപണിയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന കവാടമാണിത്. ലോകത്തിലെ സമുദ്രമാർഗമുള്ള എണ്ണ വ്യാപാരത്തിന്റെ ഏകദേശം ഇരുപത് ഇരുപത്തിയഞ്ച് ശതമാനം ഈ കടലിടുക്കിലൂടെയാണ് നടക്കുന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തന്ത്രപ്രധാനമായ ഈ മേഖലയിലെ ഏതു തരത്തിലുള്ള അസ്ഥിരതയും ആഗോള എണ്ണവിലയെയും വിതരണത്തെയും സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഹോർമൂസ് കടലിടുക്കിന്റെ സുരക്ഷയും സുഗമമായ ഗതാഗതവും അന്താരാഷ്ട്ര സമൂഹത്തിന് അതീവ പ്രാധാന്യമുള്ള വിഷയമാണ്.